Rebirth എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ, ഹീലിംഗുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറാണ് ഞാൻ തന്നത്. അപ്പോൾ പറഞ്ഞു കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ബാക്കിയുണ്ട്, ആ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ടൊരു വീഡിയോയും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസിന് മൂന്നാല് ക്വസ്റ്റ്യൻസിന് മറുപടി തരാമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഹീലിംഗിൽ എന്താണ് ക്ലയൻറ്റ് ഹീലിംഗിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് വന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ, ഹീലിംഗിന് ശേഷം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ, ആ എനർജി അതേ രീതിയിൽ തന്നെ ശരീരത്തിൽ നിലനിന്ന് പോകാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ചക്രാസ് ബ്ലോക്ക് ആവുന്നതും നമ്മുടെ ഓറാസ് ക്ലെൻസ് ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നതും എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് അതെല്ലാം കാരണം അല്ലേ? കാരണം എന്താണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ എല്ലാവർക്കും നടക്കുന്നില്ല, ചിലർക്ക് നടക്കുന്നുണ്ട്, ചിലർക്ക് അത് നടക്കാതെ പോകുന്നതിൻ്റെ കാരണം. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും കൂടെ ആൻസർ ഒരു ഒരു ഇതിൽ പറയാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലേ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ വളരെ ഡിഫറൻസ് ആണ്. ഓരോരുത്തരുടെയും ലൈഫ് സ്റ്റൈൽ ഓരോ രീതിയിലാണ്. അപ്പൊ അതിനകത്ത് നമ്മുടെ കൂടെ വരുന്ന ആൾക്കാർ, നമ്മൾ ഇടപെടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇതിനെയെല്ലാം ബന്ധപ്പെടുത്തിയാണ് എന്താണ് നമ്മുടെ ചക്രാസിന്റെ ബ്ലോക്കേജ് ഉണ്ടാവുന്നത്. അതായത് നമ്മൾ ജനിക്കുന്ന ഉടനെ തന്നെ വളരെ ക്ലിയർ ക്ലീൻ ആയിട്ടുള്ളൊരു ചക്ര സിസ്റ്റവും ഓറ സിസ്റ്റവും ഒക്കെ ആയിട്ടാണ് എല്ലാവരും ജനിക്കുന്നത്. പിന്നെ അവർ വളർന്നു വരുന്ന അറ്റ്മോസ്ഫിയറിന്റെയും അവർ പോകുന്ന വഴികളുടെയൊക്കെ രീതികളനുസരിച്ചാണ് അതിൽ ബ്ലോക്കേജ് ഉണ്ടാകുന്നത്. അപ്പൊ ഇതിൽ ബ്ലോക്കേജ് ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായിരിക്കാം, നമുക്ക് തന്നെ നമ്മളെ ഇഷ്ടമല്ലാത്ത അവസ്ഥകൾ ഉണ്ടായിരിക്കാം, അതേപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരുടെ വാക്കുകൾ കേട്ട് ആരുടെയെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ പറയാൻ നമ്മൾ പോകുന്നുണ്ടായിരിക്കാം. നമ്മുടെ ജീവിത രീതി നമ്മുടെ ബോഡിയുമായിട്ട് യാതൊരുവിധ നീതിയും പുലർത്താത്ത രീതിയിലുള്ളൊരു ജീവിത രീതി ആയിരിക്കാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ബാഡ് ഹാബിറ്റ്സ് കൊണ്ടാണ് നമുക്ക് ചക്രാസിനകത്ത് ബ്ലോക്കേജ് ഉണ്ടാവുന്നത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ എൻ്റെ അടുത്തൊരു ഹീലിംഗ് സെക്ഷൻ അറ്റൻഡ് ചെയ്തതിന് ശേഷം പോകുന്ന ഒട്ടുമിക്ക ആൾക്കാരോടും ഞാൻ പറയാറുണ്ട്, ദേഷ്യപ്പെടരുത്, മറ്റുള്ളവരോട് വെറുപ്പും വൈരാഗ്യവും മനസ്സിൽ വെച്ച് പുലർത്തരുത്, പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റ്സ് കൊണ്ടാണ് നമ്മുടെ ഈ ശരീരത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഈ ചക്രാസിനകത്ത് ബ്ലോക്കേജ് ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ലോ ഓഫ് അട്രാക്ഷൻ തിയറിയുമായിട്ട് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, നമ്മുടെ കയ്യിലേക്ക് ഒരാഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിന് വേണ്ടി ഒരു ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ യൂസ് ചെയ്ത് അത് കുറേ ദിവസങ്ങളായിട്ട് ഫോളോ ചെയ്ത് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കൈകളിലേക്ക് അത് കിട്ടാനുള്ള യോഗ്യത നമ്മൾക്ക് എത്രത്തോളം ഉണ്ട് എന്ന് യൂണിവേഴ്സ് ചെക്ക് ചെയ്ത് നോക്കും. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിനുള്ള യോഗ്യത ഇല്ല എങ്കിൽ യൂണിവേഴ്സ് നമ്മുടെ കൈകളിലേക്ക് അത് എത്തിക്കില്ല. അപ്പൊ ഇത് തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനകത്തും വർക്ക് ആവുന്നത്. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തിക്കൊണ്ട് മാത്രമേ ലോ ഓഫ് അട്രാക്ഷൻ തിയറി നിങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ നേരത്തെയും പല പല പ്രാവശ്യം പല രീതിയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സസ് ഞാൻ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്. നമുക്ക് സ്ഥിരമായിട്ട് ഒരാളോടൊരു വൈരാഗ്യം നമ്മൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വൈരാഗ്യം നമ്മൾ മനസ്സിൽ നിന്ന് ക്ലെൻസ് ചെയ്ത് മാറ്റുന്നതേ ഇല്ല. നമ്മുടെ മനസ്സിനകത്ത് ആ ഗാർബേജ് ഇങ്ങനെ കിടക്കുകയാണ്. ആ ഗാർബേജ് വെച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. കിട്ടില്ല, അത് നടക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിസേർവ്ഡ് ആയിട്ട് ഒരു സിസ്റ്റം നമ്മൾ കൊണ്ടുവരണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടാനുള്ള യോഗ്യത നമ്മൾക്കുണ്ട് എന്ന് നമുക്ക് തന്നെ സ്വയം തോന്നണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ലോ ഓഫ് അട്രാക്ഷൻ തിയറിയിലാണെങ്കിലും ഹീലിംഗ് സെക്ഷനിലാണെങ്കിലും ഒക്കെ ഞാൻ ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾ കണ്ണും പൂട്ടി ഇന്ന ആഗ്രഹം നടക്കാനുള്ള യോഗ്യത എനിക്കുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ട്, അത് ഡിസേർവ്ഡ് ആണ് ആ ഒരു കാര്യത്തിന് വേണ്ടി. അപ്പം നിങ്ങൾക്കത് കിട്ടും. അപ്പം എനിക്ക് യാതൊരു ക്വാളിറ്റീസും ഇല്ല, ഞാൻ എല്ലാവരെയും എപ്പോഴും കുറ്റം പറയുകയും മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ സന്തോഷിക്കുകയും മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ അവരറിയാതെ അവരോട് അവരോടൊപ്പം നിന്നിട്ട് ചിരിക്കുകയും ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റാണ് എനിക്കുള്ളതെങ്കിൽ ഞാൻ എങ്ങനെയാണ് സമൃദ്ധിക്ക് യോഗ്യതയുള്ളൊരു വ്യക്തിത്വമായിട്ട് മാറുന്നത്? അപ്പോൾ സമൃദ്ധി എന്ന് പറയുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് സമൃദ്ധി, അല്ലേ? ആ സമൃദ്ധി നമ്മുടെ കൈകളിലേക്ക് എത്തണമെങ്കിൽ നമുക്കതിനുള്ള യോഗ്യത ഉണ്ടാവണം. അപ്പൊ നിങ്ങളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ നിങ്ങളെ മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ മൈൻഡിനെ ക്ലെൻസ് ചെയ്ത് നിങ്ങൾക്ക് ആരോടും ദേഷ്യമില്ല, വെറുപ്പില്ല, പകയില്ല, വൈരാഗ്യമില്ല, ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ കൊണ്ടുവന്ന് എത്തിച്ചതിന് ശേഷം law of attraction theory practice ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തായിട്ടൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. സോളിനെ കുറിച്ച് പറയുകയുണ്ടായി. സോൾ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് അല്ലേ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ആത്മാവ്. ഇങ്ങനെ മറ്റൊരാളുടെ ആത്മാവിനെ എന്താ പറയുക, കാമാൻ കൂളാക്കി മാറ്റി നിർത്താം, ഇങ്ങനെയുള്ള നെഗറ്റീവ് ഫോഴ്സസിനെയൊക്കെ കാണാൻ സാധിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഒരു മനുഷ്യ ശരീരത്തിന്റെ ഉടമയായ എനിക്ക്, അതായത് താങ്കൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുമെന്നാണ് വാട്സപ്പിൽ ഒരു ക്വസ്റ്റ്യൻ വന്നത്. ഇത്രത്തോളം കോൺഫിഡൻസോടുകൂടി നിങ്ങൾക്ക് എങ്ങനെയാണ് അത് പറയാൻ സാധിക്കുക? നിങ്ങൾ മരണാനന്തര ജീവിതത്തെ നേരിട്ട് കണ്ടിട്ടാണോ ഇങ്ങനെ പറയുന്നതൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അത് നോർമലായിട്ട് ആർക്കും തോന്നാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാനതിനെ കുറ്റപ്പെടുത്തി പറയുകയല്ല, എനിക്കത് മനസ്സിലാവും, ആ ഒരു ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. എങ്ങനെയാണ് ഇങ്ങനെ ആധികാരികമായിട്ട് പറയുക? കാരണം മന മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് മരിച്ചു പോയെങ്കിൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പൊ അതിനെ എങ്ങനെയാണ് ഇത്രയും കാര്യമായിട്ട് വീഡിയോയിലൂടെ പ്രസന്റ് ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ ആർക്കായാലും ഡൗട്ട് ഉണ്ടാകും. കാരണം ഒരു കാലത്ത് ഞാനും ചില ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ വിശ്വസിച്ചിരുന്ന ഒരാളായതുകൊണ്ട് ആ ചോദ്യത്തിന്റെ നൂറ് ശതമാനം സത്യസന്ധത എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മെഡിറ്റേഷനാണ്. അതായത് നമ്മുടെ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ആസ്ട്രൽ ബോഡി പ്രയാണം അവിടെ സാധ്യമാകുന്നുണ്ട്. അപ്പം മെഡിറ്റേഷനിൽ നമുക്ക് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധമണ്ഡല വികാസമാണ് സംഭവിക്കുന്നത്. ആ മെഡിറ്റേഷനകത്ത് സംഭവിക്കുന്ന ബോധമണ്ഡല വികാസത്തിലൂടെയാണ് ഒരാൾ എനർജി വർക്കർ ആകണോ എന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തിയല്ല, യൂണിവേഴ്സാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സോളാണ് ഈ ജനിച്ചിരിക്കുന്നത്. അതായത് ഇപ്പൊ എൻ്റെ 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 കാര്യം, എന്നെക്കുറിച്ചല്ലേ ചോദിച്ചത്. അപ്പൊ എൻ്റെ കാര്യം യൂണിവേഴ്സുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ട് ഉള്ളൊരു സോളായിട്ടായിരിക്കണം ജനിച്ചത്, ആയിരിക്കണമല്ല ആന്നു. കാരണം ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് വയസ്സൊക്കെയുള്ള സമയത്ത് ഒരു വലിയൊരു കുടുംബത്തിനകത്ത് കുറേ അധികം ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ എട്ട് വയസ്സൊക്കെയുള്ള സമയത്ത്, ഒരു എട്ട് വയസ്സൊക്കെയുള്ള ഒരു രണ്ടിലും മൂന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന ഒരു സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് എന്താണ് മനസ്സിൽ തോന്നുന്നതെന്ന് എനിക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. വഴക്കൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ എനിക്കിത് അറിയാൻ സാധിക്കും, ഈ വ്യക്തി ഇന്ന കാര്യമാണ് ഇപ്പൊ ചോദിക്കാൻ പോകുന്നതെന്ന് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ഓർക്കുമ്പോഴത്തേക്ക് ആ ചോദ്യം വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പലപ്പോഴും ആശ്ചര്യപ്പെട്ടത് എന്താ, പക്ഷെ അന്ന് എനിക്ക് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എൻ്റെ അടുത്തൊരാളുണ്ടായിരുന്നില്ല. എനിക്കിത് ആരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എൻ്റെ ഉള്ളിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ ആരുമായിട്ടൊന്ന് ഷെയർ ചെയ്താലാണ് എനിക്കതിൻ്റെ കറക്റ്റ് ആൻസർ കിട്ടുക എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഈ ഒരു ഈ ഒരു പവർ, ഈ ഒരു സെൻസേഷൻ, ഈ ഒരു തിരിച്ചറിവിൻ്റെ ഒരു പവർ വളരെ പണ്ടേ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ആ പണ്ടേ ഉണ്ടായിരുന്ന ആ ഒരു കഴിവ്, അല്ലെങ്കിൽ കഴിവെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, ആ ഒരു ഇത് പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ തിരിച്ചറിവ് ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ വയസ്സായപ്പോഴത്തേക്ക് അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. കാരണം ജീവിച്ച ജീവിത രീതി ഡിഫറൻസ് ആയിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വളരെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുന്നു, പല തരത്തിലുള്ള ക്യാരക്ടറുള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുകയും അവരുടെ വാക്കുകളിൽ പെടുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സമയത്ത് അതിൽ നിന്ന് വിട്ടുപോയി. അതിൽ നിന്ന് വിട്ടുപോയ സമയത്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ആക്സിഡന്റ് വരുന്നതും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വന്നത് മെഡിറ്റേഷനിലോട്ടാണ്. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു പൂർവ്വജന്മ കണക്റ്റഡ് ആയിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർവ്വജന്മ കണക്റ്റഡ് ആയ ഒരു ഇതായത് കൊണ്ട് തന്നെ, ഒരു സോൾ ആയത് കൊണ്ട് തന്നെ മെഡിറ്റേഷനിലോട്ട് വന്ന സമയത്ത് വളരെ പെട്ടെന്ന് എനിക്ക് യൂണിവേഴ്സുമായിട്ട് കണക്ട് ആകാൻ സാധിച്ചു. ഞാൻ പോലും അറിയാതെ പല കാര്യങ്ങളും എന്നിലേക്ക് വരികയും പിന്നീട് അത് അതിൻ്റെ ആ ചോദ്യം എന്തുകൊണ്ട് എന്നിൽ ഉണ്ടായി, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഇത്, അതിനെ തേടി തേടി ഇപ്പം അത് അന്നും തുറന്നു പറയാൻ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ചോദ്യം ഒരു സംശയം തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ അതായത് പറയാൻ എനിക്കൊരാളില്ല.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അബദ്ധമാകുമോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്താൽ അവരെന്നെ എനിക്ക് ഭ്രാന്താണെന്ന് പറയുമോ എന്നൊക്കെ ഒരു ഒരു സിറ്റുവേഷനിൽ കൂടെ പോയിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ കുറെ എനർജി വർക്കേഴ്സിന്റെ ലൈഫ് സ്റ്റൈൽ എടുത്ത് നോക്കിയ സമയത്ത് ഇതേ സിറ്റുവേഷനിൽ കൂടി അവരും കടന്നു പോയതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് സോൾ പർപ്പസ് ആയിരിക്കണം, ഇതെന്റെ സോളിന്റെ പർപ്പസ് ആയിരിക്കണം. ഈ ജന്മത്തിൽ ഒരു ഹീലറായിട്ട് മാറണം, കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണം, ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കിടക്കുന്നു. അപ്പൊ ഇതൊക്കെ സോൾ പർപ്പസ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ടാണ് പല ക്വസ്റ്റ്യൻസിനും മറുപടി പറയുന്ന സമയത്ത് വളരെ ആധികാരികമായിട്ട് എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നത്. കാരണം ഒന്നും ഞാൻ ഇങ്ങനെ ഇപ്പൊ തന്നെ ഈ ക്വസ്റ്റ്യൻസ് എടുത്ത് ക്വസ്റ്റ്യൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി, അതും ഞാൻ എഴുതി വെക്കുകയോ നോക്കി പറയുകയോ ചെയ്യുന്നില്ല. എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ആ ക്വസ്റ്റ്യൻസ് വായിച്ചത് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ഫ്ലുവൻസി ഒരു ഫ്ലുവൻ്റ് ആയിട്ട് അതിൻ്റെ ആൻസറും വരികയാണ് ചെയ്യുന്നത്. ഞാൻ ഒന്നും എഴുതി വെച്ചിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പറയുന്നതല്ല, വായിച്ച ക്വസ്റ്റ്യൻസ് ഓർത്ത് വെച്ചിട്ട് അതിൻ്റെ ആൻസർ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു സോൾ പർപ്പസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൂർവ്വജന്മ കണക്റ്റഡ് ആണ്. പൂർവ്വജന്മ കണക്റ്റഡ് ആണെന്ന് വെച്ചാൽ ഇതിന്റെ മുന്നത്തെ ഒരു ജന്മ മെഡിറ്റേഷനിൽ കാണുകയുണ്ടായി. അപ്പോൾ അതെന്താണെന്ന് വ്യക്തമായിട്ടും എനിക്കറിയാം. അപ്പോൾ സോൾ പർപ്പസ് ആണ്. അല്ലെങ്കിൽ ചിലർ ചോദിക്കുകയുണ്ടായി, കുടുംബത്തിനകത്ത് എന്തെങ്കിലും വെച്ചാരാധന പോലെയുള്ള ഇതുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാനും ഇങ്ങനെ വീഡിയോസിലൂടെയൊക്കെ ഇങ്ങനെ പ്രസന്റ് ചെയ്യാനും കഴിയുന്നത്, എന്തെങ്കിലും മൂർത്തികളെ നിങ്ങൾ പ്രത്യേകമായിട്ട് ആരാധിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇല്ല, അങ്ങനെയൊന്നും ആരാധിക്കുന്നില്ല. ഒട്ടുമിക്ക കുടുംബങ്ങളിലുള്ള പോലെ കുടുംബക്ഷേത്രമുണ്ട്, അവിടെ സർപ്പങ്ങൾ കുടികൊള്ളുന്നുണ്ട്. ആ സർപ്പങ്ങൾ നമ്മുടെ കൂട്ടിന് വരുന്ന ഒരു ഫീലിങ്സ് പലപ്പോഴും പല സമയത്തും തോന്നിയിട്ടുമുണ്ട്. വളരെ ചെറിയ പ്രായത്തിലെ തന്നെ, ഈ പറയുന്ന എട്ട് വയസ്സിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ട് വെളുത്ത നാഗത്തെ രണ്ട് മൂന്ന് തവണ കാണുകയും അതിനെ കണ്ട് എന്താ ഇന്നിടത്ത് ഞാൻ വെളുത്ത നാഗത്തെ കണ്ടു എന്ന് പറഞ്ഞ് കുറെ പേരെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് അവിടെ നിന്ന് പോവുകയൊക്കെ ചെയ്തു. അപ്പൊ അന്നേ അവരെന്നെ പറഞ്ഞു, നിനക്ക് മുഴുത്ത വട്ടാ, നീ അങ്ങനെയൊന്നും അതിനെയൊന്നും കാണാൻ പറ്റത്തില്ല, നീ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ തോന്നലാണ്, ഒരു ഹാലൂസിനേഷൻ ആണെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. പക്ഷെ അത് അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് സോൾ പർപ്പസ് ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ആ ഒരു കാര്യത്തെ വളരെ എൻജോയ് ചെയ്ത് വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്ത് ഈ ജന്മം ആർക്കും ദ്രോഹമൊന്നുമില്ലാതെ മാക്സിമം എന്നെ കൊണ്ട് ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ ആ രീതിയിലങ്ങ് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഒരു ആൻസർ. പിന്നെ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ വന്നത്, നമുക്ക് നെഗറ്റീവ് ഫോഴ്സസ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുകയോ അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യുന്ന സമയത്ത് പാനിക് ആകാതെ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ എങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊരു ക്വസ്റ്റ്യൻ വരികയുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ സോളുകൾ ഉപദ്രവിക്കുന്നതാണ് എന്ന് ഇത്രയേ ഉള്ളായിരുന്നു ആ ക്വസ്റ്റ്യൻ. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ ഒരു വിശകലനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനങ്ങ് ഊഹിക്കുവാണ് അങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ ആയിരിക്കാം ചോദിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ ഒരു സോളാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ നമ്മുടെ കൂടെ നിൽക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ നിങ്ങളൊന്ന് ചേഞ്ച് വരുത്തിയാൽ മാത്രം മതി. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അളവ് കൂട്ടുക, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ അളവൊന്ന് ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മെഡിറ്റേഷൻ ഒന്ന് കൊണ്ടുവരിക, നിങ്ങൾ നിങ്ങളുടെ ഓറയെ ശക്തിപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുക. ഓറയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ഓറയെ ഒന്ന് ശക്തിപ്പെടുത്തി നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് ബലമുള്ളതാക്കി. മൈൻഡിനെ എങ്ങനെ ബലമുള്ളതാക്കാം? പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, ആരെയും ദ്രോഹിക്കുന്ന രീതിയിലുള്ള മൈൻഡ് സെറ്റ് ആക്കാതെ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻസ് ലെവലൊക്കെയുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. കാരണം നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ സോളിന് കയറണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ ഉണ്ടായിരിക്കണം. പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടറുള്ള ഒരു വ്യക്തിയിലേക്ക് ഒരു സോളിന് അറ്റാക്ക് ചെയ്ത് കയറാനൊന്നും സാധിക്കില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ പേടികളിലോട്ടൊന്നും പോകണ്ട. പിന്നെ ഡ്രഗ്സ്, മയക്കുമരുന്ന്, മദ്യം ഇതിനൊക്കെ അഡിക്റ്റഡ് ആകുന്ന ബോഡീസ് ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ അത്തരത്തിലുള്ള ബോഡിയിലേക്ക് ഒരു സോളിന് കയറാനും ആ സോളിനെ മറ്റ് അതായത് ഈ ശരീരത്തിന്റെ ഉടമയുടെ ക്യാരക്ടർ മാറ്റി വയലൻസ് വയലന്റ് ആകുന്ന ഒരു ക്യാരക്ടർ കൊണ്ടുവരാം, എല്ലാവരോടും വെറുപ്പ് കാണിക്കുന്ന ഒരു ക്യാരക്ടറാക്കി മാറ്റാം. ഇതൊക്കെ സാധിക്കുന്ന കാര്യങ്ങളാണ്. ബട്ട് നമ്മുടെ ജീവിത രീതി മെച്ചപ്പെടുത്തിക്കൊണ്ടുവരെ നമുക്ക് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് വരാൻ, പുറത്തേക്ക് വരാൻ സാധിക്കും. അപ്പം എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എങ്ങും പോകാതെ തന്നെ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരം നിങ്ങളുടെ കൈക്കുള്ളിലുണ്ട്. കാരണം നിങ്ങൾ ഡിവൈൻ സോളുകളാണ്, എല്ലാവരും ഉത്തമോത്തമമായ ആത്മാക്കളാണ്. നിങ്ങൾ ഈ ശരീരത്തിൽ വന്ന സമയത്ത് നിങ്ങൾക്കൊരു അഞ്ച് വയസ്സ് വരെ ആറ് വയസ്സ് വരെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പർപ്പസിനെ കുറിച്ച് നിങ്ങളുടെ സോളിനൊരു ധാരണയുണ്ടായിരുന്നു. പിന്നീട് നിങ്ങളുടെ ജീവിത രീതികളും കാര്യങ്ങളും വെച്ച് നിങ്ങളുടെ മെമ്മറി അത് ഡിലീറ്റ് ചെയ്തപ്പെടും. അത് നാച്ചുറലായിട്ട് എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ ഡിലീറ്റ് ആക്കപ്പെടുക. ആ ഡിലീറ്റ് ആക്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ഓർത്തെടുക്കണമെങ്കിൽ നമ്മൾ പോസിറ്റീവ് ക്യാരക്ടറിലേക്ക് വരിക. പോസിറ്റീവ് ക്യാരക്ടറിലേക്ക് വരുന്നതോടുകൂടി നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു തുടങ്ങാൻ സാധിക്കും. അപ്പം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയി. ഇനി ഞാൻ സംസാരിച്ചിരുന്നാൽ വീഡിയോ ലെങ്തി ആകും. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക, ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കാവുന്നതാണ്. പിന്നെ എനിക്ക് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഫീമെയിൽസ് ഉള്ളി, ജെൻസ് ഉള്ളി. പിന്നെ ഹീലിങ്ങിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. റേക്കി ഹീലിങ്ങിനോ പ്രാണിക് ഹീലിങ്ങിനോ ഒക്കെ ആയിട്ട് രണ്ട് ഹീലിംഗ് കൂടെ ഒരുമിച്ച് എടു രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു ഹീലിംഗ് മെത്തേഡാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഹീലിങ്ങിന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോ കാണും വരെ thanks all.